അക്ബർ ഖാന്റെ നോട്ടം ശരിയല്ല എന്ന് അനുമോൾ ആദിലയോട് പറഞ്ഞത് വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ചയാക്കി മോഹൻലാൽ. ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ എന്തുകൊണ്ടാണ് അക്ബറിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് അനുമോളോട് മോഹൻലാൽ ചോദിക്കുന്നത് കാണാം. ഈ ചോദ്യം കേട്ട് അനുമോളുടെ മുഖം വല്ലാതെയാവുന്നതും പ്രൊമോയിൽ വ്യക്തമാണ്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് അനുമോൾ പറഞ്ഞതായി മോഹൻലാൽ പറയുമ്പോൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അനുമോളോട് ചോദിക്കുമോ എന്നാണ് ലാലേട്ടനോട് അക്ബർ പറയുന്നത്. അനുമോൾ അങ്ങനെ പറഞ്ഞോ എന്ന് മോഹൻലാൽ വീണ്ടും ചോദിക്കുമ്പോൾ താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന നിലയിൽ പ്രതികരിക്കാനാണ് അനുമോൾ ശ്രമിക്കുന്നത്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? എത്രയോ സെക്കൻഡൊക്കെ ഒരാളെ നോക്കാൻ പാടുള്ളൂ എന്നല്ലേ? പക്ഷേ ലാലേട്ട ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കള്ളം പറഞ്ഞതുപോലെ ആയല്ലോ എന്നായി ലാലേട്ടൻ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇങ്ങനെയാണ് പ്രൊമോയിൽ മോഹൻലാലിന്റെ വാക്കുകൾ. അക്ബർ ഖാന്റെ നോട്ടം ശരിയല്ല എന്ന് അനുമോൾ ഏതാനും ദിവസം മുൻപ് ഹൗസിൽ പറഞ്ഞിരുന്നു. അനീഷേട്ടനെ പിന്നെയും സഹിക്കാം, എന്നാൽ അക്ബറിന്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് ഭയമാണ്. ഹൗസിൽ സഹിക്കാൻ പറ്റാത്ത കുറേ പേരുണ്ട്. അക്ബർ ഇക്കയും അങ്ങനെയാണ്. പുള്ളിയുടെ സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല. അക്ബറിന്റെ നോട്ടവും എനിക്കിഷ്ടമല്ല. എന്നെ അക്ബർ നോക്കുന്നത് കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു. അക്ബറിനെതിരെ അനുമോൾ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഈ വീഡിയോ മറ്റ് മത്സരാർത്ഥികളുടെ മുൻപിൽ biggboss കാണിക്കുമ്പോൾ എങ്ങനെയാവും അനുമോളുടെ പ്രതികരണമെന്നത് ആകാംക്ഷയുണർത്തുന്നതാണ്. അക്ബർ ഖാനെ അനുമോൾ ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായാണ് അനുമോളിൽ നിന്ന് അങ്ങനെ വാക്കുകൾ വന്നത് എന്നാണ് പ്രേക്ഷകർക്കിടയിൽ വിലയിരുത്തൽ ഉയരുന്നത്. എന്നാൽ അതിപ്പോൾ അനുമോൾക്ക് തിരിച്ചടിയായി മാറുകയാണോ?
biggboss 7-ാം സീസണിൽ ഹൗസിനുള്ളിൽ ആദ്യ ആഴ്ചയിൽ തന്നെ തന്റെ സാന്നിധ്യം ശക്തമായി അറിയിച്ച മത്സരാർത്ഥിയാണ് അക്ബർ. അക്ബർ ഖാനെ തന്റെ ആധിപത്യം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അനുമോൾ അക്ബറിനെ ടാർഗറ്റ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നു എന്ന നിലയിലാണ് ഹൗസിനുള്ളിലെ കാഴ്ചകൾ. അക്ബർ ഖാനെ അനുമോൾ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന നിലയിലെ വാക്കുകളായിരുന്നു അനുമോളിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ വരുന്ന ആഴ്ചയിൽ ഉൾപ്പെടെ അനുമോളും അക്ബറും തമ്മിലുള്ള വാക്പോരുണ്ടാവാൻ സാധ്യതയുണ്ട്. രേണു സുധി വിഷയത്തിൽ അക്ബറിനെതിരെ പ്രേക്ഷകർക്കിടയിൽ അതൃപ്തി ഉടലെടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കിയാവാം ചിലപ്പോൾ അനുമോളുടെ ഗെയിം പ്ലാൻ. അക്ബറെ ടാർഗറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ അപ്പാനി ശരത്തിനെയും അനുമോൾ പ്രകോപിപ്പിച്ചിരുന്നു.